ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇന്ന് ഡിസ്ചാർജാണ് കേട്ടോ. മോന് അസുഖമൊക്കെ കുറഞ്ഞ് പിന്നെ ഇപ്പോൾ ഡോക്ടറിനെ നല്ല മോന് വെള്ളം ശരീരത്തിൽ നല്ലോണം വറ്റിപ്പോയിനു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ലോണം വെള്ളം കൊടുക്കാനും പിന്നെ രണ്ടാഴ്ചത്തേക്കുള്ള ആൻറ്റിബയോട്ടിക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളിന്ന് ഡിസ്ചാർജായി. ഇപ്പം നമ്മൾ നീണ്ട ഒരു മാസത്തിന് ശേഷം ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ വീടിൻ്റെ അവസ്ഥ ഒക്കെ കണ്ടോ, കാട് മൂടി നല്ലോണം കാടൊക്കെ നിറഞ്ഞ് കിടക്കുക കേട്ടോ. അപ്പോൾ സ്ഥലമൊക്കെ കണ്ടോ, കാട് ഓടൊക്കെ പൊട്ടി. അപ്പോൾ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, അതൊക്കെ പൊരിഞ്ഞ് വീണുണ്ട്. റംബൂട്ടാൻ ഉണ്ടായി, റംബൂട്ടാനൊക്കെ ആരോ വെട്ടി താത്തീണ് കേട്ടോ. മതിലൊക്കെ പൊളിച്ചൊക്കെ നാശമാക്കിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് പിന്നെ കാണാം, പിന്നെ കാണാം. ബൈ.